നാട്ടിൽ പറയുന്നുണ്ട് ചൈനനെ പോലെ ഇന്ത്യ ആയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പലരും പറയുന്നുണ്ട്.
ഇല്ല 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 ഇല്ല, ഒരിക്കലും. ഒരു 100 വർഷം പുറകിലോട്ട്.
സിസ്റ്റം തന്നെ തെറ്റല്ലേ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
മറ്റേ പിടിച്ച് അങ്ങോട്ട് പോകുന്നു, താഴത്തു കൂടെ വേറൊരു സാധനം പോകുന്നു, അതിൽ കൂടെ ഒരു നടപ്പാത പോകുന്നു, ഇതിൽ കൂടെ നമ്മൾ പോകുന്നു. ഇതാ അടുത്തൊരു സാക്ഷി, ഒരു കാലത്തും നാട്ടിലേക്ക് പോകില്ല പോലും. ഇത് പിന്നെ എന്തായാലും ഉറപ്പിച്ച് ഇത് പോകില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പം ഞാൻ ചൈനയെ അനാവശ്യമായിട്ട് പ്രൊമോട്ട് ചെയ്യല്ലോ.
അല്ല, തീർച്ചയായിട്ടും അല്ല.
ചൈനനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കിക്കോളി, നിങ്ങൾ അവിടെ കേൾക്കുന്ന ഒന്നുമല്ല സത്യം. കാരണം ഇവിടെ എല്ലാവരും ഇതിട്ട് നടക്കും മാസ്ക്. പക്ഷേ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേ ട്രിക്കുകളുണ്ട്. ഇവർ നമ്മളെ ഈ ഫ്രണ്ട്സുകൾ തഞ്ചി എന്ന് പറഞ്ഞൊരു സാധനം എടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാട്ടോ. ഈ 1 ഇയർ വിസയിലും 6 മന്ത് വിസയിലൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനൊക്കെ പറ്റും. അതൊന്നും ഇവിടെ വിഷയമല്ല. ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ ആർക്കൊന്നും തോന്നരുത്, ഒരു രസത്തിൽ കൂടി പറയുന്നതാണ് കാര്യങ്ങൾ. നമ്മളെ നാട് ഇത് കാണുമ്പോൾ നമുക്ക് നമ്മളെ നാടെന്താ ഇങ്ങനെയെന്ന് തോന്നുന്നതുകൊണ്ട് പറയുന്ന കേട്ടോ. അപ്പം നമ്മളെ നാട്ടിലും ഇതേപോലെ പാർക്കിംഗ് ഉള്ള ആൾക്കാർക്ക് ഇലക്ട്രിക്കലിൻ്റെ ലേശം ഈ കണക്ഷനാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ട് ഉപകാരവും നടക്കും, പാർക്കിങ്ങും നടക്കും, ചാർജിങ്ങും നടക്കും. കണ്ടോ, പാർക്കിങ്ങിൽ നിർത്തിയിടുമ്പോൾ ചാർജ് ഫില്ല് ചെയ്യാം. ഇതിത്ര വൃത്തിയായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ സംഭവം ചെറുതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു ബിൽഡിങ് മൊത്തം പാർക്കിംഗ് ആണ്.
നാടുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുകയില്ല.
അതെ
അപ്പം ഞാൻ ഇത്രയും വർഷമായിട്ട് എനിക്ക് ചൈനയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം.
അതെ അതെ അതെ. ഹായ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മൾ ഷെൻസനിൽ തന്നെയാണ് ഉള്ളത്, ചൈനയിൽ. അപ്പം നമ്മൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, പോലീസ് സ്റ്റേഷന്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ലോക്കൽ കാര്യങ്ങൾ കേട്ടോ. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കുറച്ച് ലോക്കൽ കാര്യങ്ങൾ. ഇത് മോഹനേട്ടന്.
ആ,
മോഹനേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയിലെ experience, Bombay experience, Hong Kong experience, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് പല രാജ്യങ്ങളിലുള്ള ആളാണ്. അടിപൊളി കുക്കാണ്, റെസ്റ്റോറൻറ്റ് സ്വന്തമായിട്ട് നടത്തിയ ആളാണ് ചൈനയിൽ. ഇപ്പം രണ്ടാമതും കോവിഡിന് ശേഷം വീണ്ടും വന്ന് ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകാന്നാണ് പറഞ്ഞത്. അപ്പം മോനേട്ടാ, എന്തൊക്കെ വിശേഷം നമ്മളെ ചൈനനെ പറ്റി പറയൂ.
അതോ ചൈനയെ പറ്റി എന്ന് പറയാൻ എന്തായിരിക്കുന്നത്, അടിപൊളി ചൈന. നമ്മൾ സുഖം
ജീവിച്ചു കൊടുത്തിലോളം ചൈനനെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർക്ക് നാട്ടിൽ പല അഭിപ്രായങ്ങളുണ്ട്.
നല്ല ഏറ്റവും ഇല്ല, അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ചൈന എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുകയില്ല.
അതെ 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 അതെ
അപ്പം ഞാൻ ഇത്രയും വർഷമായിട്ട് എനിക്ക് ചൈനയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം.
അതെ അതെ അതെ. നമ്മളെ നാട് ചൈന പോലെ ആവൂ?
അത് ഒരു നമ്മുടെ ഈ സമയം, ഈ നമ്മുടെ ഒന്നും പ്രായം, ഞങ്ങളുടെ ഒന്നും പ്രായത്തിലാകുകയില്ല.
അതെ.
പിന്നീടാവുകയാണെങ്കിൽ ആവുമായിരിക്കും.
നാട്ടിൽ പറയുന്നുണ്ട് ചൈനനെ പോലെ ഇന്ത്യ ആയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പലരും പറയുന്നുണ്ട്.
ഇല്ല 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 ഇല്ല, ഒരിക്കലും. ഒരു 100 വർഷം പുറകിലോട്ട്.
സിസ്റ്റം തന്നെ തെറ്റല്ലേ അല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇവിടുത്തെ സിസ്റ്റം തന്നെ. ഇപ്പം നമ്മൾ വിദേശികളാണ്, പക്ഷെ നമുക്ക് ഇത് കിട്ടുന്നൊരു ഫ്രീഡം ഉണ്ടല്ലോ.
ആ, അത് ഭയങ്കര.
ആ, ചൈനയിൽ ഒരു സ്വാതന്ത്ര്യം ഇല്ല എന്നാ പറയാ. പക്ഷെ അപ്പം അതെ അതെ, ബിസിനസ് ചെയ്യാൻ നല്ല സ്ഥലമല്ലേ, ജീവിക്കാൻ നല്ല സ്ഥലമല്ലേ, ഫാമിലി ഒക്കെ വന്നു കഴിഞ്ഞാലും നല്ല സ്ഥലമല്ലേ.
ആരാ പറഞ്ഞത്? ചൈനയിലെ സ്വാതന്ത്ര്യം ഉള്ളൂ, നമ്മുടെ നാട്ടിലൊരു സ്വാതന്ത്ര്യവും ഇല്ല. നല്ല നല്ല സ്ഥലം, നല്ല സ്ഥലം, ചീപ്പായിട്ട് ജീവിക്കാം.
അതെ.
അപ്പം ഞാൻ ചൈനയെ അനാവശ്യമായിട്ട് പ്രൊമോട്ട് ചെയ്യല്ലോ കേട്ടോ.
അല്ല, തീർച്ചയായിട്ടും അല്ല.
ചൈനനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കിക്കോളി, നിങ്ങൾ അവിടെ കേൾക്കുന്ന ഒന്നുമല്ല സത്യം. ഇവിടെ വന്ന് ജീവിച്ചോനെ അറിയാൻ പറ്റുള്ളൂ. നമ്മളല്ലാതെ വെറുതെ ചൈനയെ പറ്റി എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ? ഇത്ര സൗകര്യങ്ങൾ, ഇത്ര അല്ലേ, ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്ക് കുറച്ച് സമ്പാദിക്കാനൊക്കെ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം.
തീർച്ചയായിട്ടും നല്ല സ്ഥലം.
അതെ. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഒരു ഉണർവാണ് നമ്മൾ ആദ്യം തരുന്നത്. ചൈനയിൽ ആര് പറയുന്നതും കേൾക്കരുത്. നിങ്ങൾക്ക് ചൈനയിൽ വന്നാലേ ചൈനയെ പറ്റി തിരിയുള്ളൂ.
അറിയാൻ പറ്റും.
അതിൻ്റെ സാക്ഷികളാണിത്. ഇതാ അടുത്തൊരു സാക്ഷി, ഒരു കാലത്തും നാട്ടിലേക്ക് പോകില്ല പോലും. ഇത് പിന്നെ എന്തായാലും ഉറപ്പിച്ച് ഇത് പോകില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ മലയാളികൾ കേട്ടോ. അപ്പോൾ ഷെൻസനിലെ മലയാളികൾ എത്ര ഹാപ്പിയാന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ചൈനയിലേക്ക് വരുമ്പം അടിച്ചു പൊളിച്ച് വന്നോളി, ഫാമിലി ആയിട്ട് വന്നോളി, എങ്ങനെ വേണം വന്നോളി. കച്ചവടം ചെയ്യാൻ വരാം, നിങ്ങൾക്ക് കാണാനും വരാം, ജീവിക്കാൻ വരാം, മനസ്സിലാക്കാൻ വരാം, എങ്ങനെയും വരാം. അതാണ് ചൈന കേട്ടോ. അപ്പം നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് പോവാണ്. എല്ലാവരും കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ടാക്സി കയറിയതാട്ടോ, ടാക്സി കയറിയതാണ്. മോനേട്ടൻ മുന്നിലുണ്ട്, നമ്മളൊക്കെ ബാക്കിലാണ്. ഇവിടെ ബെൽറ്റ് ഇടൽ നിർബന്ധം കേട്ടോ, ഭയങ്കര റൂൾസാണ്. ബാക്കിലുള്ള ആൾക്കാർ പോലും ബെൽറ്റ് ഇടണം. ഇത് ഈ മാസ്ക് ഇടൽ ചൈനയിലെ ഒരു അടിപൊളി പരിപാടി കേട്ടോ. പല പല ട്രിക്ക് ഉണ്ട്.
പനിയുള്ളവർ മാസ്ക് ഇട്ട് നടക്കണം.
ഇന്ന് രാവിലെ അതിനെപ്പറ്റി പറഞ്ഞ് ഞാൻ ചിരിച്ചുപോയി. കാരണം ഇവിടെ എല്ലാവരും ഇതിട്ട് നടക്കും മാസ്ക്. പക്ഷെ മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ കുറേ ട്രിക്കുകളുണ്ട്. അത് ഞാൻ ഇപ്പം തൽക്കാലം പറയുന്നില്ല. ആ ട്രിക്കൊന്നും നിങ്ങൾ പഠിക്കണ്ട. ചൈനയിൽ ജീവിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. വരുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. വരുന്ന ആൾക്കാർക്കെല്ലാം സ്വാതന്ത്ര്യമാണ്. ഇവിടെ ബാക്കിലൊക്കെ ബെൽറ്റ് ഇടണം കേട്ടോ. ഫുള്ള് ബെൽറ്റ് ഇട്ടെങ്കിലേ നമ്മൾ ഇതാവില്ല. എത്ര ഫൈന്?
5000.
5000. അതെങ്ങോട്ടൊക്കെ എന്തോ മെസ്സേജ് വരികയൊക്കെ ചെയ്യുക, അല്ലാണ്ട് തടഞ്ഞു നിർത്തി പിടിച്ച് വാങ്ങുന്ന പരിപാടിയൊന്നുമില്ല. അതൊക്കെ തന്നാലെ നിങ്ങളെ അക്കൗണ്ടിൽ നിന്ന് പോയിക്കോളും. അതാണ് ചൈന. ചൈനയിൽ ടാക്സിയിൽ നമ്മൾ ആദ്യമായിട്ടാണ് കയറിയത്. ഇത് ഇലക്ട്രിക്കൽ കാറാണ്, ഇലക്ട്രിക്കല്ലേ?
ഇലക്ട്രിക് BYD.
BYDൻ്റെ. ആ, ഇവിടെ ടാക്സി മൊത്തം ഇലക്ട്രിക്കലല്ലേ?
BYD.
ആ, ടാക്സി മൊത്തം ഇലക്ട്രിക്കലാണ്. ആ, ഞാൻ ചാർജ് ചെയ്യുന്ന സ്ഥലം നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ ഒറ്റയും തെറ്റി അവിടെ ഇവിടെയൊക്കെ വരുന്നില്ലേ? ഇവിടെ നിങ്ങൾ ഏത് ബിൽഡിങ്ങിൻ്റെ മൂലയിലും ചാർജിങ് ഇതുണ്ടാവും, നമ്മളെ ഇലക്ട്രിക്കൽ ചാർജിൻ്റെ. അതേമാതിരി സ്കൂട്ടറിന് ഇലക്ട്രിക്കലിൻ്റെ ചാർജിങ് ഉണ്ട് അല്ലേ?
എല്ലാ അപ്പാർട്ട്മെന്റ്സിലും.
ആ, നമുക്കത് സീരിയസ് ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് അറിയേണ്ട ഒരു സംഗതിയാണ്.
നമ്മളിവിടെ താഴെയുണ്ട്.
അതെ അതെ അതെ. നമ്മളെ നാട്ടിൽ ഇനി ഇലക്ട്രിക്കൽ കാർ എത്ര കൂടിയാൽ സ്കൂട്ടർ വന്നാലൊക്കെ എന്താ ചെയ്യാൻ ചോദിക്കുന്ന പോലാണ് ഉള്ളൊരവസ്ഥ. നമ്മളെ നാട്ടിൽ ചിലപ്പം അതൊന്നും ചെയ്തോളണമെന്നില്ല, നമ്മൾ കഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആദ്യം അത് സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഈ വാഹനങ്ങൾ തന്നെ ഇറങ്ങിയത്. ഇവിടെ ഒരു ഇലക്ട്രിക്കൽ യുഗമായി കഴിഞ്ഞിട്ടോ മൊത്തത്തിൽ ഒരു ഇലക്ട്രിക്കിൻ്റെ കളിയാണ്. സ്കൂട്ടർ ആയിക്കോട്ടെ, ജനങ്ങൾ വരെ ഇലക്ട്രിക്കലായി മാറി, ജനങ്ങൾ എഞ്ചിൻ വരെ. ആ കോലത്തിലാണ് ഇവിടുത്തെ അവസ്ഥ.
ബസ്, കാറ്, ബൈക്ക് എല്ലാം.
ആ അതെ, ഞാൻ ഇവിടെ ഒരു സംഗതി നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അവിടെ സിഗ്നലിൽ നിൽക്കുന്നുണ്ട് ഒരു സാധനം. ഇവിടെ ഇലക്ട്രിക്കൽ ബസ്, വലിയ ബസ് അല്ലാണ്ട് ഒരു ചെറിയ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഏതും കമ്പനി BYD. ആ BYDനെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. നമ്മളെ നാട്ടിൽ കണ്ടില്ലേ വണ്ടി, എമ്മാതിരി വണ്ടിയാണ് വരുന്നത്. BYDൻ്റെ ഏറ്റവും പുതിയ വെർഷൻ ഒന്ന് നമുക്ക് കാണണം കേട്ടോ. അത് നോക്കാം, ഇന്ന് കാണാൻ പറ്റുമോ നോക്കാം നമുക്ക്. BYDൻ്റെ പൊസിഷൻ, BYD അത്രയും റേഞ്ചിലല്ലേ ഇവിടെ ഇൻ്റർനാഷണൽ ലെവലിൽ. ഞാൻ ഉസ്ബെക്കിസ്ഥാനിൽ പോയപ്പം BYDൻ്റെ ഇലക്ട്രിക്കൽ കാർ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. നാട്ടിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇവിടെ BYDൻ്റെ ലോകമാണ്. ബസ് വരെ ഇറക്കി. ഇനി എല്ലാം അല്ലേ വാഹന ലോകത്ത് BYD ഒരു എന്താ പറയുക, ഇലക്ട്രിക്കൽ വാഹനത്തിൽ ഇടിച്ച് കയറും. ചിലപ്പോൾ ടെസ്ലേനെ വരെ പൊട്ടിച്ചെന്ന് വരും. ആ ലെവലിലേക്ക് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ഇവിടെ വേറൊരു ഇതുണ്ട്, ഷോപ്പിംഗ്.
അല്ല, ഈ ഇലക്ട്രിക്കൽ യുഗം എന്ന് പറയുന്നത് ചൈന ശരിക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ.
അതെ.
അതിപ്പോൾ നമ്മളെ മൊബൈൽ, എനിക്കിന്നും ഓർമ്മയുണ്ട്, നമ്മളെ മൊബൈൽ ഇറങ്ങിയ കാലത്ത് അത് മുതലെടുത്തു വര് ഫുള്ള് വില കയ്യിലായി. ഇനിയിപ്പോൾ ഇലക്ട്രിക്കലിൻ്റെതും ഇനിയിപ്പോൾ ആര് ലോകത്ത് എന്ത് കളിച്ചിട്ടും കാര്യമില്ല, ഇവരെ കവർ ചെയ്യാനൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാ ഞാൻ പറഞ്ഞ ബസ് ഇതാണ് കേട്ടോ. ഞാൻ അല്ലാതെ നിങ്ങൾക്ക് കാണിച്ചത് ആ ചെറിയ ബസ് ഉണ്ടോ വലിയതിൻ്റെ അടുത്ത്, അതിപ്പം പുതിയതായിട്ട് BYD ഇറക്കിയ ഒരു വാഹനമാണ്. ഇവിടെ ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട് ഇപ്പം. ചെറിയ വാഹനം, നമുക്ക് കാറ് പോകുന്ന സുഖത്ത് പോകാൻ പറ്റും, ഒരു വാന് പോകുന്ന പോലെ. അപ്പോൾ നമ്മൾ ടാക്സീൻ്റെ പൈസ ഈ വീചാറ്റിൽ കൊടുക്കുക. അവരിൽ വീചാറ്റിൻ്റെ കാർഡ് ഉണ്ട് കേട്ടോ. നമ്മളവിടുത്തെ ഗൂഗിൾ പേ സ്കാനർ ഇല്ലേ അതേപോലെയുള്ള. അപ്പോൾ അത് ഇവിടെ പെർമനൻറ്റ് ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ആരും ക്യാഷ് ഡീൽ ചെയ്യാറില്ല. ഇതാ ആ ഇതൊക്കെ അതിലുള്ള. അപ്പം നമ്മൾ ഒരുപാട് റൂൾസാണ് കേട്ടോ ഇവിടെ. ആ അപ്പം നമ്മൾ ടാക്സിയിൽ നിന്ന് ഇറങ്ങി. ഇവർ നമ്മളെ ഈ ഫ്രണ്ട്സുകൾ തഞ്ചി എന്ന് പറഞ്ഞൊരു സാധനം എടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാ കേട്ടോ. ഇത് ചൈനയിലെ പോലീസ് സ്റ്റേഷനാണ്. അപ്പം തഞ്ചി എന്ന് പറഞ്ഞ ഒരു സംഗതി ഇവിടെ ഉണ്ട്, റൂൾസ് ഉണ്ട്. അതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൈനയിൽ വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളാണെങ്കിൽ നമ്മൾ ഹോട്ടൽ എടുക്കണം. അപ്പോൾ ഹോട്ടൽ എടുക്കുന്നില്ലെങ്കിൽ നമ്മൾ എവിടെ നിൽക്കുന്നെന്നുള്ള പ്രൂഫ് ഇവർക്ക് കിട്ടൂല. അത് ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടാണോ നിൽക്കുന്നതെന്നുള്ള ഒരു പേപ്പർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എത്ര ദിവസം നിൽക്കും, എങ്ങനെ നിൽക്കും എന്നൊക്കെ നോക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഏത് ഫ്ലാറ്റിൻ്റെ കോൺട്രാക്റ്റാണോ ആ കോൺട്രാക്റ്റിൽ എത്ര ആൾക്ക് നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് നോക്കിക്കൊണ്ടാണ് പോലും നമുക്കത് അലോ തരിക. ഇതൊക്കെ നിങ്ങൾ മുടി വെട്ടുന്ന സിസ്റ്റം കണ്ടോ? ഇതുപോലത്തെ നമ്മളെ ഗ്രാമങ്ങളിലെ പരിപാടിയൊക്കെ ഇവർക്ക് ഒരു മടിയില്ല കേട്ടോ. എത്ര പേര് വളർന്നിട്ടുണ്ടെങ്കിലും ഒരു നാടൻ സ്റ്റൈലുള്ള ജീവിത രീതി കൂടി ഇവർക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ തഞ്ച് എന്ന് പറഞ്ഞ തഞ്ച് എന്നാണ് അതിന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ഹോട്ടലിൽ താമസിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോരുമ്പോൾ, ഇവിടെ നമ്മൾ തിരിച്ചു പോകുമ്പം എയർപോർട്ട് എമിഗ്രേഷൻ നമ്മളോട് ചോദിക്കും, നീ എവിടെയും താമസിച്ചത് എന്തായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ വരുമ്പോൾ ഹോട്ടൽ ബുക്ക് ചെയ്ത് വരിക എന്നുള്ളത് മറന്നു പോകരുത്. ആരുണ്ടെങ്കിലും ഒരു ഇതുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ചെയ്യണം. നമ്മൾ ഈ 1 ഇയർ വിസയിലും 6 മന്ത് വിസയിലൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനൊക്കെ പറ്റും. അതൊന്നും ഇവിടെ വിഷയമല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ ആ വിസയിൽ വന്നിട്ട് ജോലി പോലും ചെയ്യാം അവിടെ, അതിനൊന്നും ഇവർ എതിരല്ല. പക്ഷേ 1 മന്ത് ഒരു മാസത്തിൽ ആ വിസയിൽ നമ്മൾ, ഞാനന്ന് പറഞ്ഞില്ലേ ലോ ബോർഡർ നമ്മൾ ഹോങ്കോങ്ങിലേക്ക് കടക്കുന്ന ഇതേപോലത്തെ കുറേ കാര്യങ്ങളുണ്ട്. അത് മക്കാവിലേക്കോ ഏതെങ്കിലും ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ടി വരും, മാറി മാറി വരണം. പിന്നെ ഇവിടെ ഒരു 5000 RMB മുതൽ, 5000 RMB എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 60,000 രൂപ കേട്ടോ. അത് മുതൽ 7000, 8000, 9000, 10,000 വരെ നോർമലി സാലറി ഇവിടെ ഉണ്ട് കേട്ടോ. വർക്കിന് ഇവിടെ കൊടുക്കുന്ന സാലറിയാണ്. പക്ഷേ അതിൽ നമ്മളെ ഫ്ലാറ്റിൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ കഴിയണം. അപ്പോൾ നമ്മളൊരു ഫ്ലാറ്റൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ 2000, 2500, 3000 RMB അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് നമ്മളിപ്പം ഒരു ഗൾഫിലേക്കൊക്കെ പോകുന്ന, ദുബായിലേക്കൊക്കെ ചേക്കേറുന്നത് പോലെ തന്നെ എന്തെങ്കിലും ബിസിനസ് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറുണ്ടോ, നിങ്ങൾ കുറച്ച് ഇൻ്റലിജൻ്റ് ആണോ, സ്മാർട്ടാണോ, അതിനുള്ള ഗ്രൗണ്ട് ചൈന തന്നെയാണ് കേട്ടോ, ഒരു സംശയമില്ല. ഓരോ അപ്ഡേഷനും നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ അതിനൊന്നും ഇവരെതിരല്ല. പൊതുവേ ഞാനിപ്പം മനസ്സിലാക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ കോവിഡിന് ശേഷം വിദേശികൾക്ക് ഇവർ ഒന്നും കൂടി ഫ്രീഡം കൊടുത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാൻ കഴിഞ്ഞത്. ഇതിവിടെ ഒരു പുതിയ ടൗൺഷിപ്പ് ഡെവലപ്പ് ആയതാട്ടോ, പുതിയൊരു ടൗൺഷിപ്പ്. ആ ബിൽഡിംഗ് കണ്ടില്ലേ, ആ ബിൽഡിങ്ങിൻ്റെ സ്റ്റൈല് ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ? സാധാരണ ചൈനയിലുണ്ടാവുന്ന ബിൽഡിങ്ങിൻ്റെ സ്റ്റൈലല്ലത്. കുറച്ചുകൂടി ഒരു വിശാലതയും കുറച്ചുകൂടി ഒരു എന്താ പറയുക, ഈ ഗ്രാനൈറ്റ് പോലത്തെ ഇതൊന്നും ഒട്ടിക്കൽ പൊതുവേ ചൈനയിൽ കുറവാണ്. പക്ഷേ ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, അടിപൊളി സിസ്റ്റത്തിലാണ് അതിൻ്റെ വന്നത്. എന്തായാലും വേറൊരു കാര്യം, സൈക്കിള് ചൈനയിലിപ്പം കാണാൻ വളരെ ദുർലഭമായി കഴിഞ്ഞു. താമസിയാതെ ചൈനയിൽ സൈക്കിള് ഉപയോഗിക്കൽ വളരെ ചെയ്യും. ഈ കുട്ടികൾ, ഇതുപോലത്തെ കുട്ടികളൊക്കെ അവർക്ക് അവരെ എന്താ പറയുക, അവർക്കൊരു എക്സസൈസോ ഒരു പ്രാക്ടീസിനോ വേണ്ടി ഉപയോഗിക്കാന്നല്ലാണ്ട് ബാക്കി ജനങ്ങൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചൈനയിലെ സൈക്കിൾ ഒരു വലിയ സംഭവമായിരുന്നല്ലോ, സൈക്കിൾ ഉപയോഗിക്കുന്ന ചൈന. പക്ഷേ ആക്കെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചൈനേൻ്റെ പുതിയ സ്കൂളിൻ്റെ സിസ്റ്റം കണ്ടങ്ങൾ, ഭയങ്കര സെറ്റപ്പാണ്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ അനുവദിക്കുമോയെന്നറിയില്ല. അപ്പം Shenzhen Bohai century primary school. ഈ സ്കൂള് ബൊവായ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഫേമസ് ആയിട്ട് പണ്ട് മുതലേ ഉള്ളൊരു സ്കൂളാണ്. മനസ്സിലായില്ലേ? സ്കൂളിൻ്റെ അത്രയും കോമ്പൗണ്ടും കാര്യങ്ങളും ഇത്രയും ഫ്ലാറ്റുകൾ ചുറ്റുവട്ടവും ഉണ്ടാകുമ്പോൾ അത്രയും കുട്ടികളുണ്ടാവും സ്കൂളിൽ പഠിക്കാൻ. ചൈനയിൽ വന്നിട്ട് ഞാനിന്ന് ആദ്യമായിട്ട് ഷർട്ട് ഇട്ടിട്ടോ. ചൈനയിൽ പൊതുവേ ഷർട്ട് ഇടാൻ തോന്നാറില്ല, പക്ഷെ ഇന്ന് ഞാൻ ഒരു ലേശ ചൂട് പോലെ ഉണ്ട്, നല്ല കാലാവസ്ഥ. അപ്പം ഞാനൊന്ന് ഷർട്ട് എടുത്തിട്ടതാണ്. പിന്നെ തൊപ്പി, എൻ്റെ താടി വടിച്ചത്, ഞാൻ താടി വടിച്ചത് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കമൻറ്റിൽ പലരും പറയുന്നുണ്ട്, വിളിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, ആ താടി തന്നെ ഇരുന്നു കേട്ടോ സ്റ്റൈല്, ഇതെല്ലാം സ്റ്റൈല് എന്ന്. പക്ഷെ നമുക്ക് വിസ കിട്ടാൻ അത് ഓപ്ഷനായി വന്നല്ലോ. പാസ്പോർട്ടിൽ ആ ഫോട്ടോ അല്ലാതെ നിന്നതുകൊണ്ടാണ് വിസക്ക് പ്രശ്നം വന്നിരുന്നത്. അതിനെക്കൊണ്ട് തന്നെ അത് നിവൃത്തിയില്ലാതെ കൊണ്ട് ചെയ്താണ്. ഭാവിയിൽ നമുക്ക് വീണ്ടും ചെയ്യാം, നമുക്ക് കഴിയുന്ന കാര്യമല്ലേ ഉള്ളൂ.
അപ്പം ഈ ചൈന യാത്രയിൽ എന്തായാലും ഇത് തന്നെയാണ് സുഖം. അതല്ലാതെ നമ്മൾ ആ രീതിയിൽ നിൽക്കുമ്പോൾ പല സ്ഥലത്തും നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ലാംഗ്വേജിൻ്റെ ഇഷ്യൂ ഉള്ള സ്ഥലങ്ങളിൽ നമ്മളെ ഷേപ്പ്, നമ്മളെ ഡ്രസ് കോഡ്, നമ്മളെ പറ്റിയിട്ട് ആൾക്കാർ പെട്ടെന്ന് വിലയിരുത്തിയിട്ട് നമ്മളോട് അറ്റൻഡ് ചെയ്യാൻ നിൽക്കില്ല. അതേസമയത്ത് ലാംഗ്വേജ് അറിയുന്ന സ്ഥലത്ത് നമുക്ക് അവരോട് സംസാരിച്ച് കൈകാര്യം ചെയ്തെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്ക്. പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ചില പോലീസ് സ്റ്റേഷൻ സംഭവിക്കും കേട്ടോ ചൈനയിൽ. ഇപ്പം നമുക്ക് ഗോൺസോ പോയി കഴിഞ്ഞാൽ അതിനൊരു ഓപ്ഷൻ കിട്ടുമെന്ന് നോക്കാം, ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഈ വിഷയത്തിന് പോകുന്ന സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും റോങ് പറയാനാന്ന് വിചാരിച്ചിട്ട് അവർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഇതാണ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. ഞാൻ ഓപ്പോസിറ്റിൽ നിന്ന് എടുക്കുകയാണ്. പോലീസിന് അവിടെ ഇംഗ്ലീഷിലുണ്ടാവും, ബാക്കി ചൈനയിലാണ് ഉണ്ടാവുക രണ്ട് അക്ഷരത്തിൽ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോയിട്ട് പിന്നെ ഒരു ചൊറ വേണ്ട വെച്ചിട്ടാ, അല്ലാതെ വേറെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല, അതൊന്നും പ്രോബ്ലവും അല്ല. പക്ഷേ ഇതിങ്ങനെ ഒരു വിഷയത്തിന് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. ഇത് ചൈനയിലെ ഒരു പുതിയ കമ്മ്യൂണിറ്റി കേട്ടോ. ഈ കമ്മ്യൂണിറ്റികളൊന്നും നമ്മളെ നാട്ടിലായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ വരുന്നത് ഇതേപോലെ ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടേ നമ്മളെ നാട്ടിലിപ്പം തുടങ്ങിയിട്ടുള്ളൂ ഈ ടൈപ്പിൽ കേട്ടോ. ഇപ്പോഴത്തതൊക്കെ ഏതോ ടൈപ്പിലാണ്. പാർക്കിംഗ് അണ്ടർഗ്രൗണ്ടൊക്കെ ഒരു 30-35 കൊല്ലം കഴിഞ്ഞ പോലത്. 30-35 കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന കമ്മ്യൂണിറ്റിയാണ് ചൈനയിൽ. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു 10-25 കൊല്ലേ ആയിട്ടുള്ളൂ ചൈന ഇങ്ങനെ ആയിട്ടെന്ന്. പക്ഷെ അത് നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക് എത്ര വർക്കായിന്ന്.
സ്വിമ്മിംഗ് പൂള് വിന്റർ ആയതുകൊണ്ട് സ്വിമ്മിംഗ് പൂളൊക്കെ നിർത്തി.
അതെ അതെ അതെ, ഇത് പൂളിലേക്കുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ എന്തോ മെയിൻ്റനൻസ് എന്തോ നടക്കുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഈ ഇതിനല്ല കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് 35 കൊല്ലം മുന്നേ ഉണ്ടാക്കിയ ബിൽഡിങ്ങേ. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി 35 കൊല്ലം മുന്നാണ് ഈ കോൺസെപ്റ്റ്, ഈ കമ്മ്യൂണിറ്റി സിസ്റ്റങ്ങളൊക്കെ നമ്മളെ നാട്ടിലെപ്പോഴാണ് ഇത്ര തന്നെമെങ്കിലും ഉള്ളൊരു സാധനം വരുന്നത്? എന്താ പറയല്ലേ. ഇവിടെ നമ്മൾ കയറി വരുമ്പം തന്നെ നിഹാം ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഇത് നമ്മളെ ബോക്സാണ്, ഇവിടെ താമസിക്കുന്നവർക്കുള്ള പോസ്റ്റ് ബോക്സിൻ്റെ പോലത്തെ ബോക്സുകളാണ്. ഇത് പുതിയ സിസ്റ്റമൊക്കെ ഡിജിറ്റലാണ്, അന്നത്തെ സിസ്റ്റം കേട്ടോ. ഫ്ലാറ്റ് കണ്ടില്ല നിങ്ങൾ? പിന്നെ ഇവിടെ ഫുള്ള് സർവീസുകാരാട്ടോ. ഫ്ലാറ്റിൽ എങ്ങനെ നോക്കിയാലും കൊറിയറും ഫുഡും കൊണ്ടുപോയി കൊടുക്കില്ല.
ഇതൊക്കെ
നമ്മളെ നാട്ടിലൊന്നും ഒന്നുമല്ല.
നാട്ടിലെ യൂബർ ഈറ്റ്സ് പോലെ.
അതെ അതെ, പക്ഷേ നാട്ടിലിപ്പോഴും അങ്ങോട്ട് ആയിട്ടല്ലേ ഉള്ളൂ.
ആ, ഇത് ഗ്രോസറി എല്ലാ സാധനവും
ഫുള്ള് സാധനവും അല്ലേ. അപ്പോൾ താമസിയാതെ നമ്മളെ നാട്ടിലെ അവസ്ഥ തന്നെയാണ്.
ഒരു ആപ്പിൽ നിന്നാണ് ഇതെല്ലാം വാങ്ങണമെന്ന് പറഞ്ഞു.
അതാണ് ഒരൊറ്റ ആപ്പാണിത് മൊത്തം, വേറെ ആപ്പ് ചെയ്യാൻ പറ്റില്ല.
ആ, മൊത്തം ഉണ്ട്, സെപ്പറേറ്റ് ഉണ്ട്. അത് എല്ലാവർക്കും കൺവീനിയന്റ്. ഒരു ആപ്പിൽ തന്നെ എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അതല്ലേ സൗകര്യം. ഇപ്പൊ നമുക്ക്
ഒരു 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 ഇത് ഇവിടെ ഉണ്ടാകുക സ്റ്റോറൊക്കെ വെച്ചിട്ട് ആ സ്റ്റോറിൽ നിന്ന് വരിക, ഷോപ്പല്ലല്ലോ.
ആ സ്റ്റോറൊക്കെ പല ഷോപ്പും നമുക്കിനകത്ത് ആഡ് ചെയ്യാം.
ഇതാണ്. അപ്പോൾ ഇറങ്ങിപ്പോയ ആളും അതിൽ പെട്ടാണ്, ഇവിടെ കയറുന്ന രണ്ടാൾക്കാരും അതിൽ പെട്ടാണ് കേട്ടോ. ഒക്കെ സർവീസ് ബോയ്സാണ്.
മേവന്തി മേവന്തി.
Hi hello hi hello hello hi hello. This is food
മീഫൻ അല്ല, തപാവോ.
ഫുഡാ വേണ്ട, ഡെലിവറി ബോയ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ സിസ്റ്റം. ഇവിടെ സെക്യൂരിറ്റി ഡോറൊക്കെ പണ്ടുണ്ടായിരുന്ന സെക്യൂരിറ്റി ഡോർ സിസ്റ്റം കേട്ടോ. പക്ഷെ നല്ല വെൽ മെയിൻ്റനൻസൊക്കെ ആണ്. ഇങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മാത്രം. 35-40 കൊല്ലം മുന്നേ ഉള്ള സാധനമല്ലേ. ഇത് നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റാണ്. അപ്പോൾ നമ്മൾ എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചതാട്ടോ. ഇതിൽ സംഭവം ഇതാ ഇങ്ങനെ ഒരു ഹോള് ഇതാ കണ്ടില്ലേ, ചെറിയൊരു റൂമാണ്. പക്ഷേ ചെറിയ റൂമിന് നമുക്കിങ്ങനെ രണ്ട് തട്ടുള്ള കട്ടിൽ ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണിത്. ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. രണ്ടാൾക്കാർക്ക് കിടക്കാം. കിച്ചണുണ്ട്. അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റ് കേട്ടോ. ഇത് ടോയ്ലറ്റ്, പിന്നെ ഒരു റൂം വിത്ത് ബാൽക്കണി ഉള്ളത്, വീണ്ടും ഒരു റൂം വിത്ത് ബാത്റൂം. അങ്ങനെ ഒരു എന്താ പറയുക. അപ്പോൾ എത്ര റൂമായി ശരിക്ക്? 1 2 3 റൂമുണ്ട് അല്ലേ? ചെറിയ റൂം ഉൾപ്പെടെ 3 റൂം, ഹോള്, കിച്ചണ്, അങ്ങനെ ഒരു സൗകര്യം കേട്ടോ. അതായത് ഇത് ഏതാ സ്ഥലം അപ്പം?
ദാഫൻ.
ദാഫാന്, നമ്മളെ ഈ കമ്മ്യൂണിറ്റീൻ്റെ തൊട്ടടുത്തല്ലേ, പ്രധാനപ്പെട്ട സ്ഥലമല്ലേ.
ആ,
എന്താ പ്രത്യേകത എന്ന് നമ്മൾ പറഞ്ഞ ബസ്സാട്ടോ പോയത്.
അത് നമ്മുടെ പെയിന്റിങ് വില്ലേജ് ഒക്കെ അടുത്തല്ലേ? പെയിന്റിങ് വില്ലേജിൻ്റെ അടുത്താണ്.
അതെ അതെ അതെ, പെയിൻറ്റിങ് വില്ലേജിൻ്റെ.
ആ
ഇത് സംഭവം ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ മെട്രോ ഇവിടെ, പിന്നെ ഹൈവേ, ആ മേലും മെട്രോ ഉണ്ട്, അടിയിൽ ഹൈവേ, അല്ല അതിൽ കൂടെ ഹൈവേ.
ആ ആ മേളിലും മെട്രോ ഉണ്ട്. അടിയിൽ വേറെ ലൈൻ, വേറെ ലൈൻ.
അതെ അതെ അതെ.
ഇതാ ഈ വഴി, ആ വഴി.
എന്താണ് ഓൽക്ക് ആവശ്യമുള്ളത്? ഓല് അയില് ഈലിയൊക്കെ ഓല് ഉണ്ടാക്കൂലേ, അങ്ങനെയല്ലേ അതിൻ്റെ കണക്ക്. അവിടെ അതുള്ളത് കൊണ്ട് ഇനി അതിൽ കൂടി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ പരിപാടി ഇവിടെ ഇല്ല. അതെ.
ഇവിടെ നമ്മളെ നാട്ടില് നമുക്കൊരു വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാം എങ്ങനെ പോണേ വഴിയണെന്ന്. നമുക്ക് ഈ GPS ഇടേണ്ട ആവശ്യമില്ല.
ആ
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GPS ഇട്ടില്ലെങ്കിൽ, ആ GPS ഇട്ടില്ലെങ്കിൽ അപ്പോ മാറി മാറും.
അതെ അതെ അതെ. എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ കിട്ടാതായി പോലേ.
അതെ അതെ
അതായത് ഇവിടെ നീ ഇപ്പോൾ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു സെൻറ്റ് സ്ഥലം ഒരു 5-10 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉപയോഗം പോലും ഉപയോഗിച്ചാളും ഒറ്റ സെൻറ്റ് സ്ഥലം കൊണ്ട്.
അതെ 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 ബിൽഡിംഗ്.
അല്ല അതൊക്കെ ബിൽഡിങ് എടുക്കലൊക്കെ ടൈപ്പ് 5 ടൈപ്പ്.
ആ
ഇതിപ്പോൾ ഈ ബിൽഡിങ് എടുത്ത് ഇതിൻ്റെ അടിയിൽ കൂടി മെട്രോ പോക്കിക്കാളും, അതിൻ്റെ ഇടയിൽ കൂടി ഒരു കനാൽ വേണം ഉണ്ടാക്കും, അതിൻ്റെ ഇടയിൽ കൂടി ഒരാൾക്ക് നടക്കാനുള്ള വഴി ഉണ്ടാക്കും.
ആ അതെ, ഇലക്ട്രിക് ഡ്രെയിനേജ്.
ആ അവിടെ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഓൽക്ക് ഒരു മടിയില്ല അടി കുഴിക്കേ.
അതെ,
അതന്നെയാണ് അതിൻ്റെ സത്യം കേട്ടോ. അപ്പം നമ്മൾ ഈ നോർമൽ സിറ്റി കാഴ്ചകൾ ഇതുപോലത്തെ പ്രധാനപ്പെട്ട സാധനങ്ങളോട് പറയുന്നത് നമ്മളെ നാടുമായിട്ടുള്ള അതിൻ്റെ ഒരു ഡിഫറൻറ്റ് മനസ്സിലാക്കാനും പിന്നെ കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകൾ കാണാനും കേട്ടോ. അപ്പോൾ എന്താണ് ഇവനിങ്ങനെ ഈ റോഡും കൂടെ നടന്ന് പറയുന്നതെന്നുള്ളതല്ല, നമ്മൾ റോഡിൻ്റെ വിഷയം കാണിക്കുകയും ഒരു ഹരം, അതായത് ഒരു ത്രില്ലുള്ളൊരു വിഷയം നിങ്ങൾക്ക് കാണിച്ചും കൂടി തരിക എന്നുള്ളത് മാത്രം, പറഞ്ഞും കൂടി തരിക എന്നുള്ള കേട്ടോ. മെട്രോ ഇതിപ്പോൾ മുകളിൽ കൂടി മെട്രോ ഉണ്ട്, ഇതിൻ്റെ അടിയിൽ കൂടി മെട്രോ ഉണ്ട് കേട്ടോ.
അടിയിൽ മെട്രോ അണ്ടർ കൺസ്ട്രക്ഷനാണ്.
അതെ, അത്ര പോലും അതിലെ ഈലയൊക്കെ മെട്രോ ആണ്. ഒരു മെട്രോ ഉണ്ടായി എന്നല്ല, എയിലൊക്കെ വേണമെങ്കിൽ പോലെ ഉണ്ടാക്കും മെട്രോ.
ഇതാണ് ഇവരുടെ വിനോദം.
അതാ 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 ഇതൊന്ന് പോയി കാണാൻ കഴിഞ്ഞില്ല അയ്യാ. ഇത് നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് ഗ്രൗണ്ടിൽ കളിക്കാനുള്ള സൗകര്യം കേട്ടോ. ഫ്രീ ആയിട്ടുള്ള ആൾക്കാരാണ്, വയസ്സായ ആൾക്കാരാണ്. ഓൽക്ക് രാവിലെ തന്നെ വന്ന് കളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എണീച്ച് നടക്കുക, അത് കമ്മ്യൂണിറ്റീൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതി കേട്ടോ. അവിടെ പോയി എടുക്കായിരുന്നു, പക്ഷെ ഓലെ മുന്നേ പോയി എടുക്കുമ്പം വലിയ ബുദ്ധിമുട്ടാണ്
അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇവർക്ക് നല്ല അറിയാം.
തന്നെ അല്ലേ, ശ്രദ്ധിക്കുകയും ചെയ്യും തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലോക്കലായിട്ടുള്ള നമ്മളെ നടത്തക്കാഴ്ചകൾ കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കുറച്ചൊരു വ്യത്യസ്തമായ ഒരു സംഗതിയിലേക്കാണ് ഇനിയിപ്പോൾ പോകുന്നത്. അത് ഞാൻ അവിടെ എത്തുമ്പം പറയാം. ഒരു ഷിപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥയാണ്, അതൊരു പ്രധാനപ്പെട്ട ഒരു കഥയാണ്. കാഴ്ചക്കും ഉണ്ട്, അതിൻ്റെ ഉപയോഗിക്കുന്ന രീതിയും നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ പാറ്റയും കൂറയും പിന്നെ ആകെ ചളിയും ഇട്ടൊക്കെ ആക്കിയിടില്ലേ ചെയ്യാം. ഇവിടെ കണ്ടങ്ങൾ ശരിക്കും ഇതേപോലെ ചെടി ചില സമയത്ത് ഇപ്പോൾ നമ്മളെ റോഡ് സൈഡിലൊക്കെ ഫസ്റ്റ് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടി അത് ഉണങ്ങി ചുരണ്ടിയായി നിൽക്കുന്നതും കാണാം. ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ ആർക്കൊന്നും തോന്നരുത്, ഒരു രസത്തിൽ കൂടി പറയുന്നതാണ് കാര്യങ്ങൾ. നമ്മളെ നാട് ഇത് കാണുമ്പോൾ നമുക്ക് നമ്മളെ നാടെന്താ ഇങ്ങനെയെന്ന് തോന്നുന്നതുകൊണ്ട് പറയുന്ന കേട്ടോ. അപ്പം നമ്മളാണല്ലോ അതിൻ്റെയൊക്കെ ആൾക്കാർ. നമ്മൾ മറ്റുള്ള ഉദ്യോഗസ്ഥരെ അവരവരൊക്കെ കുറ്റം പറയുന്നുണ്ടായിട്ട് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം നമ്മൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ് നമ്മളെ നാടിനെ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് മനസ്സ് തോന്നിയ ഫീലിങ്സ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അത്ര കണ്ടില്ല നിങ്ങൾ ഇത് ഈ ട്രാക്കിനെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ വെച്ച് ഓടിക്കും വരും. ശരിക്കും ഇതിൻ്റെ കോൺസെപ്റ്റ് കാലിന് സുഖമില്ലാത്തയും ഒക്കെ ആൾക്കാർ അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറും സൈക്കിളൊക്കെ പോകും. കുറേ വയസ്സുള്ളൊരു അമ്മച്ചിയാണ് കേട്ടോ സ്കൂട്ടർ ഓടിക്കുന്നത്. അതാ മെട്രോ അതിലേ പോകുന്നു, ബ്രിഡ്ജ് ഇതിലേ പോകുന്നു, മറ്റേ ബ്രിഡ്ജ് അങ്ങോട്ട് പോകുന്നു, താഴത്തു കൂടെ വേറൊരു സാധനം പോകുന്നു, അതിൽ കൂടെ ഒരു നടപ്പാത പോകുന്നു, ഇതിൽ കൂടെ നമ്മൾ പോകുന്നു, ഇതിൽ കൂടെ ഹൈവേ പോകുന്നു. എങ്ങനെ ഇപ്പം നിങ്ങളോട് പറയാ? നമ്മളിപ്പോൾ കാർ ചാർജിങ്ങിൻ്റെ പോയിന്റിലാട്ടോ ഉള്ളത്. ഇതാ ഈ വണ്ടിയൊക്കെ അതിൻ്റെ എന്തിനാ വന്നത്, അതിൻ്റെ വർക്കിന് വന്നതാണ്. ഇതുപോലെ കണ്ടില്ലേ, നമ്മൾ പെട്രോൾ പമ്പ് പോലെ സൈഡുകളിൽ ഇതേപോലെ വാഹനം കൊണ്ടുവന്ന് ട്രാക്കിൽ നിർത്തി ചാർജ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും. അപ്പോൾ ഇവിടെ ഇതൊരു പാർക്കിംഗ് സെൻ്റർ ആയിരുന്നു. ഇപ്പോൾ അത് ഫുള്ള് കാർ ചാർജിങ്ങിൻ്റെ സ്ഥലമാക്കി മാറ്റിയിട്ടോ. അതുകൊണ്ടില്ല നിങ്ങളെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിന് ഇനിയിപ്പോൾ പുതിയതായിട്ട് ഇവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് ഇല്ലേ, പാർക്കിംഗ് ഏരിയാസിൽ ഫുള്ള് ഇതേപോലത്തെ യൂണിറ്റീസ് വരിക മൊത്തം. ഇതൊരു മുമ്പ് കാലി പാർക്കിംഗ് ആയിരുന്നു. ഈ പാർക്കിങ്ങിലൊക്കെ ഇത് വരും. അപ്പോൾ നമ്മളെ നാട്ടിലും ഇതേപോലെ പാർക്കിംഗ് ഉള്ള ആൾക്കാർക്ക് ഇലക്ട്രിക്കലിൻ്റെ ലേശം ഈ കണക്ഷനാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ട് ഉപകാരവും നടക്കും, പാർക്കിങ്ങും നടക്കും, ചാർജിങ്ങും നടക്കും. കണ്ടോ, പാർക്കിങ്ങിൽ നിർത്തിയിടുമ്പോൾ ചാർജ് ഫില്ല് ചെയ്യാം. ആ സിസ്റ്റം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊക്കെ നമ്മളെ നാട്ടിലേക്ക് ഈ രീതിയിലായിരിക്കില്ല വരിക, വേറെ എന്തെങ്കിലും രീതിയിലായിരിക്കും വരിക. നമ്മളെ നാട്ടിൽ എല്ലാത്തിനെയും സ്വാധീനിച്ച് ചൊറാക്കിയിടും. അതായത് പാർക്കിങ്ങിന് നമ്മൾ നേരെ ഈ കൺട്രി ഇത് കണ്ടില്ല നിങ്ങൾ, എൻട്രി 41 എന്നൊക്കെ കണ്ടില്ലേ സ്ലോട്ട്, അതേപോലെ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
സ്ലോട്ട് 41 ബൈക്ക് ഒരെണ്ണം കയറ്റാൻ പറ്റും.
ആ ഇതാ അവിടെ ക്രോസ് ചെയ്ത് വെച്ച സ്ഥലത്തേക്ക് ഇനി ഓപ്ഷൻ ഇല്ല അല്ലേ?
12. എൻട്രി വരുന്നത് ഇത് എൻട്രി ആണ്.
ആ, അത് എൻട്രി ആണ്.
എക്സിറ്റ് അപ്പർ സൈഡാണ്.
എക്സിറ്റ് മറ്റേ സൈഡും അല്ലേ? ആ, അപ്പോൾ നിങ്ങൾക്ക് സംഗതി മനസ്സിലായോ? ഇതാ ഇത് ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ഇത് പാർക്കിംഗ് ബിൽഡിംഗ് ആണ് കേട്ടോ. ഫുള്ള് സ്ട്രക്ചറിലുള്ളതാണ്. അപ്പോൾ ഇതിൽ കൂടിയേ നമ്മൾ വണ്ടി കയറുക പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. നമുക്ക് ഏതാ വണ്ടി വരുമോ ഇപ്പോൾ? ആ, ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. നോക്കാം നമുക്ക് പാർക്കിങ്ങിലേക്കാണോ വരുന്നതെന്ന്. ചാർജിങ് അല്ലേ? അത് ശരിയാ. ആ, അത് ചാർജിങ്ങിന് പോവാണ്, പാർക്കിങ്ങിനല്ല. ആ, അത് അവിടെ ഒരു വണ്ടി തുറന്നുണ്ട്. ഇവിടെ ഒരു ഗേറ്റ് തുറന്നുണ്ട് കേട്ടോ. ഇതങ്ങനെ തന്നെ നമ്മൾ ഹൈഡ്രോളിക്കിൻ്റെ സിസ്റ്റം കേട്ടോ അത്. ഇത് കണ്ടില്ല നിങ്ങൾ, ഇതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി അങ്ങോട്ട് കയറി നിൽക്കും ട്രാക്ക്. ആ കയറി കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ സ്വന്തം റോബോട്ട് സിസ്റ്റത്തിൽ അതിൻ്റെ ലൊക്കേഷനിൽ കൊണ്ടുപോയി വെക്കും. അതേപോലെ തിരിച്ച് വരും കേട്ടോ. നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നില്ല, കുറച്ച് നേരം ഞാൻ നിൽക്കുന്നു, വാഹനമൊന്നും വന്നില്ല, സമയത്തായി പോയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തത് ഇനി തിരിച്ച് പോകുന്ന വഴി നമുക്കൊന്ന് കാണാം കേട്ടോ. ആ, നമ്മൾ പാർക്കിങ്ങിൻ്റേത് പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ പാർക്കിങ്ങിൻ്റേത് ഇതാ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ആ ആൾ വെച്ച പാർക്കിങ്ങിൻ്റെ വണ്ടി എടുക്കാൻ പോവാണ്. മുപ്പതൊരാൾ എടുക്കാൻ പോവാണെന്ന് ചോദിച്ചോക്ക്. വണ്ടി, your car coming, your car coming. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ആ ആളുതാണ് മൂപ്പര് ഇവിടെ വന്ന് അതിൻ്റെ കോഡ് അടിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ കോഡ് അടിച്ചപ്പോൾ അതിൻ്റെ നമ്പർ വന്നുണ്ടോ, കാറിൻ്റെ നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ നമ്പർ എന്തൊക്കെ ഡീറ്റെയിലൊക്കെ വന്നിട്ടുണ്ട്, ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ആ, 350 ഒരു മാസം ഫുൾ എപ്പോൾ വേണേൽ വെക്കാം. Okay okay okay. അപ്പോൾ 350 RMB എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഒരു 4000 റുപ്യൻ്റെ ചോട കേട്ടോ. 4000 റുപ്യൻ്റെ ചോടയാണ് ഒരു മാസത്തേക്കുള്ള ചാർജ്. ഇവിടെ വണ്ടി കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേരെ പോലും വണ്ടി ഇവിടെ തിരിച്ചു. ആ, ഈ പെർസെൻറ്റേജ് കാണിക്കുന്നത് സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടേക്ക് എത്തുന്നതിൻ്റെ ടൈമിംഗ് ആണ് തോന്നുന്നു കേട്ടോ. 70% അത് വണ്ടി എടുത്ത് കഴിഞ്ഞു. അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അത് എടുത്ത് വരുന്ന പോലെയുള്ള ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിത്ര വൃത്തിയായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ സംഭവം ചെറുതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു ബിൽഡിങ് മൊത്തം പാർക്കിംഗ് ആണ്. ജപ്പാനിലൊക്കെ ഉണ്ട് സംഭവമുണ്ട്. വണ്ടി വന്നു കേട്ടോ, വണ്ടി വന്നു. നേരെ മൂപ്പര് പോയി വണ്ടീൻ്റെ അകത്ത് കയറുകയാണ് കേട്ടോ. അതെ, തള്ളി കണ്ടില്ലേ, വണ്ടീൻ്റെ അകത്ത് കയറി വണ്ടി പോയി. ആ വണ്ടി പോവാ കേട്ടോ. ആ വണ്ടി പുറപ്പെട്ടു. ആ പാർക്കിങ്ങിലേക്ക് കഴിഞ്ഞു, അത് പോയി. നോക്ക് നിങ്ങൾ ഷട്ടർ താന്നുണ്ടോ? ആ വണ്ടി പോകുന്നതോട് കൂടിയിട്ട് ആ ഷട്ടർ താന്നു.
ഇവിടുത്തെ സ്ക്രീനിൽ ക്ലിയർ ആവുകയും ചെയ്തു കേട്ടോ. ഇതാണ് സിസ്റ്റം. സ്ക്രീനിൽ കണ്ടില്ലേ, ഫുള്ള് മെസ്സേജ് പോലും പോയി കഴിഞ്ഞു. ഇതാണ് നമ്മൾ പറഞ്ഞ പേ പാർക്കിംഗ് ഓട്ടോ സ്റ്റാൻഡ്, എന്താണ് പറയുന്നത്, Automatic parking system.
Automatic parking system.
കോളിനെ ഞാൻ നോക്കിയപ്പോ ഇത് ആ പാർക്കിംഗ് ഉണ്ടല്ലോ 10 തട്ടോളം ഉണ്ട് കേട്ടോ.
ആ, അതെ അതെ.
എത്ര വലിയ വണ്ടിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 500 വണ്ടി 1000 വണ്ടിയൊക്കെ വെക്കാനുള്ള സംവിധാനം ഉണ്ടാവില്ലേ?
കണ്ടോ, ഇതേപോലത്തെ പല സ്ഥലത്തും ഉണ്ട് ഇതേപോലത്തെ പാർക്ക്.
അല്ല, ഇവിടെ തന്നെ ഈ ബിൽഡിങ്ങിൽ.
ഇവിടെ ഒരു അതിനകത്ത് എഴുതിയിരിക്കുന്നുണ്ട് നമുക്ക് എത്ര അവൈലബിലിറ്റി ഉണ്ട്, എത്ര ഇനി കയറ്റാൻ പറ്റും എന്നുള്ളതിൻ്റെയൊക്കെ കാണും.
ആ അതെ അതെ അതെ, അതിങ്ങനെ കാണിക്കുമല്ലേ
അത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരെണ്ണത്തിൽ 50 കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സെക്ഷനിൽ നമുക്ക് 6 സെക്ഷനുണ്ട്.
ഒരു സെക്ഷനിൽ.
അപ്പോൾ 50 300 കാറ്.
അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ പുതിയത് വന്നല്ലേ ഇവിടെ, ഇപ്പോൾ പല സ്ഥലങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ് ഇതുപോലെ അല്ലേ?
ഇത് പുതിയത് ഇവിടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവിടെ
അതായത് ഇവിടെ സിറ്റി റഷ് ആകുമ്പം
അതെ പാർക്കിങ്ങിൻ്റെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത്.
അതെ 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 ചിലവാക്കുന്നത്.
അതെ
നമ്മൾ നേരത്തെ റോഡിൻ്റെയും പാലത്തിൻ്റെയും ഒക്കെ കഥ പറഞ്ഞ പോലെ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഫെസിലിറ്റി ടെക്നോളജി എന്താണോ അത് അവർ ഉപയോഗിച്ചിരിക്കും.
അതെ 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 അതെ.
അതിനോൽക്കൊരു പരിപാടി പൈസ അത്രയും നിറഞ്ഞു കിടക്കുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഇവിടെ കാറ് വാങ്ങുന്നതിനെക്കാട്ടും കൂടുതൽ പാർക്കിങ്ങിനാണ് പൈസ കൊടുക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ 350 ചാർജ് ഒന്നല്ല, അത് വലിയ
ഒരു മാസത്തേക്കാണ്, ഒരു മാസത്തെ. പക്ഷെ അത് ഇവിടെ മാത്രമേ. പുള്ളി എവിടെ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ അത് പാർക്ക് ചെയ്യണ്ടേ അവിടെ?
ആ അങ്ങനെ എല്ലാം കൂടി പാർക്കിങ്ങിന് വരുന്ന ചിലവ്
ആ, അതാ ഒരു മണിക്കൂറിന് അല്ലെങ്കിൽ 2 മണിക്കൂറിന് 20 RMB.
അല്ല. അതൊക്കെ ദുബായ് പോലത്തെ സ്ഥലത്തും ഇങ്ങനത്തെ ജപ്പാനിലൊക്കെ തന്നെ വിദേശങ്ങളിൽ അങ്ങനെ തന്നെയാണ് റഷ് ആവുന്ന സ്ഥലത്ത്.
ആ, അങ്ങനെ അതെ അതേപോലെ. അതെ അതെ.
വാഹനത്തിൻ്റെ മെയിൻ്റനൻസിനാണ് ചിലവ് കൂടുതൽ.
ആ, മെയിൻ്റനൻസ്.
ഇതുപോലത്തെ ചൈനയിലെ ഡെയിലി ആക്ടിവിറ്റീസിലെ നമ്മൾ കാണുന്ന വ്യത്യസ്തമായ കാഴ്ചകൾ ഇനിയും നമുക്ക് ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അപ്പം നമ്മളത് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. അതുവരെ ഇന്നേക്ക് നമ്മളെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീണ്ടും കാണും വരെ ബായ്.